ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി third semester F Y U G P വിഭാഗം വിദ്യാർത്ഥികൾക്ക് കോമൺ ആയിട്ട് വരുന്ന സോഷ്യൽ എത്തിക്സ് എന്ന പേപ്പറിൻ്റെ ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ഫോറാണ്. ഇതാണ് ഈ ഒരു പേപ്പറിലെ അവസാന യൂണിറ്റ്, Ethics and Power, ധാർമ്മികതയും അധികാരവും. അതിൽ അധികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഉണ്ട്, അത് എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നത് കൊണ്ടല്ല, മറിച്ച് അത് എല്ലായിടത്തും നിന്നും വരുന്നത് കൊണ്ടാണ്. ഫൂക്കോയുടെ ഒരു പ്രധാനപ്പെട്ട വാക്കാണ് ഇത്, കോട്ട് ആണ് ആദ്യം കൊടുത്തിട്ട്. പിന്നെ രണ്ട് കുറച്ച് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക, കാര്യമായിട്ടുള്ളൊരിതല്ല. ഇതിൽ കൺസെപ്റ്റിലേക്ക് വരാം. Ethics and Power, അതിനെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്, ധാർമ്മികതയും അധികാരം. നമ്മൾ ഓൾറെഡി പവറിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അധികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ധാർമ്മികതയും അധികാരവും പരസ്പരം ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. അധികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സ്വാധീനിക്കാനുള്ളൊരു കഴിവാണ്. ആ ഒരു കഴിവ് ലഭിക്കുമ്പോൾ അതിനൊപ്പം തന്നെ നമുക്ക് മനുഷ്യന്മാർക്ക് വലിയൊരു ധാർമ്മിക ഉത്തരവാദിത്വം കടന്നു വരുന്നുണ്ട്. വ്യക്തികളുടെ കൈകളിലായാലും സ്ഥാപനങ്ങളുടെ കൈകളിലായാലും അധികാരം എന്നത് സ്വതവേ നല്ലതോ അല്ലെങ്കിൽ ചീത്തയോ അല്ല, അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അധികാരം ധാർമ്മികമാണോ അധാർമികമാണോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. എത്തിക്കൽ ലീഡർഷിപ്പ്, ധാർമ്മിക നേതൃത്വം എന്നത് വെറുമേ മറ്റുള്ളവർക്ക് ഉത്തരവുകൾ നൽകുകയോ നിയമങ്ങൾ നിബന്ധ നിർബന്ധപൂർവ്വം നടപ്പിലാക്കുകയോ ചെയ്യുക എന്നല്ല, മറിച്ച് സമൂഹത്തിൻ്റെ ഒരു പൊതു നന്മക്കായിട്ട് സേവനം ചെയ്യാനും മറ്റുള്ളവരുടെ അന്തസ്സ് സംരക്ഷിക്കാനും സമൂഹത്തിൽ അധികാരം കുറഞ്ഞവരെ പിന്തുണക്കാനും സ്വന്തം സ്വാധീനം ഉപയോഗിക്കുക എന്നാണ് ഇതിനർത്ഥം. ധാർമ്മിക അധികാരം പ്രയോഗിക്കുന്ന രീതി, ഇപ്പോൾ കൃത്രിമ കൃത്രിമത്വം, സ്വജനപക്ഷപാതം, മറ്റുള്ളവരുടെ മേലെ ആധിപത്യം സ്ഥാപിക്കൽ എന്നിവയൊക്കെ പൂർണ്ണമായും നിരാകരിച്ചുകൊണ്ട് പ്രചോദനം, വിശ്വാസം, ന്യായം, പങ്കിട്ട ഉത്തരവാദിത്തം എന്നിവയിലൂടെയാണ് ധാർമ്മികമായിട്ടുള്ള അധികാരം എപ്പോഴും പ്രയോഗിക്കുന്നത്. പകരം എല്ലാ പ്രവൃത്തികളിലും തീരുമാനങ്ങളിലും സുതാര്യത, ഉത്തരവാദിത്തം, നീതി എന്നിവ ഇത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. റെസ്പോൺസിബിൾ യൂസ് ഓഫ് പവർ, ഉത്തരവാദിത്തമുള്ളൊരു ഉപയോഗം. അധികാരം ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കുന്നതിന് സ്വയം അവബോധവും കൂട്ടായ ക്ഷേമത്തോടെയുള്ള ആത്മാർത്ഥമായ പ്രതിബദ്ധതയും ആവശ്യമാണ്. ധാർമ്മിക നേതാക്കൾ തങ്ങളുടെ തീരുമാനങ്ങൾ മറ്റുള്ളവരെ എന്ന് എങ്ങനെ ബാധിക്കുന്നു എന്ന് നിരന്തരം വിലയിരുത്തുകയും വിമർശനങ്ങളെയും അഭിപ്രായങ്ങളെയും ഉൾക്കൊള്ളാൻ തയ്യാറാവുകയും വ്യക്തിപരമായിട്ടുള്ള ലാഭത്തിനോ മറ്റുള്ളവരെ മാറ്റി നിർത്താനോ അധികാരം ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും തുല്യ പ്രാധാന്യമുള്ളതും നീതി എപ്പോഴും വിജയിക്കുന്നതുമായ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇടങ്ങൾ സൃഷ്ടിക്കാൻ അവർ പരിശ്രമിക്കുന്നു. ഈ ഒരു അധികാര പ്രയോഗത്തിൻ്റെ ഫലങ്ങൾ, അധികാരത്തെ ധാർമ്മികത നയിക്കുമ്പോൾ അത് സമൂഹങ്ങളിലുള്ള പരസ്പര വിശ്വാസം വർദ്ധിക്കുക, ജനാധിപത്യ മൂല്യങ്ങളെ പിന്തുണക്കുക, ഭരണകൂടത്തിൻ്റെ നിയമസാധുത അംഗീകാരം നേടിക്കൊടുക്കുക ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് വിപരീതമായിട്ട് അധാർമികമായിട്ടുള്ള അധികാരം സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുകയും അസമത്വം വർദ്ധിപ്പിക്കുകയും നീതിയുക്തമായിട്ടുള്ള സമൂഹം നിലനിൽക്കുന്നതിനാവശ്യമായ ധാർമ്മിക അടിത്തറയെ പൂർണ്ണമായി തകർക്കുകയും ചെയ്യും. ഇനി നെക്സ്റ്റ് ഇതിൽ പറയുന്നത് അധികാര ദുർവിനിയോഗം അഴിമതിയെക്കുറിച്ചാണ്. അധികാര ദുർനി ദുർവിനിയോഗം അഴിമതി ജനാധിപത്യം, വികസനം, സാമൂഹ്യനീതി എന്നിവയ്ക്ക് വലിയൊരു ഭീഷണിയാണ്. നമുക്ക് തന്നെ അറിയാം അഴിമതി കൊണ്ടുള്ള പ്രശ്നങ്ങൾ. അധികാരത്തിലിരിക്കുന്നവർ തങ്ങളുടെ സ്ഥാനം സ്വന്തം ലാഭത്തിനോ അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ടപ്പെട്ട ചുരുക്കം ചിലരുടെ ലാഭത്തിനു വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് എന്ത് ഈ ഒരു അഴിമതി സംഭവിക്കുന്നത്. കൈക്കൂലി, തിരിമറി, സ്വജനപക്ഷപാതം, തട്ടിപ്പ് എന്നിവയൊക്കെ ഇതിൻ്റെ ഭാഗമാണ്.
ഇത്തരം പ്രവൃത്തികൾ പൗരന്മാരും സ്ഥാപനങ്ങളും തമ്മിലുള്ള വിശ്വാസം ഇല്ലാതാക്കുന്നു, തീരുമാനങ്ങളെ വളച്ചൊടിക്കുന്നു, സമൂഹത്തിന് ലഭിക്കേണ്ട ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യങ്ങൾ ഇതൊക്കെ ഇല്ലാതാക്കുന്നുണ്ട്. ഇതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നേരിടാൻ പൗരന്മാർ സുതാര്യതയും അതുപോലെ സുതാര്യത ആവശ്യപ്പെടുകയും ധാർമ്മിക നേതൃത്വത്തെ പ്രോത്സാഹിപ്പിക്കുകയും അഴിമതി പുറത്തു കൊണ്ടുവരുന്ന വിസിൽ ബ്ലോവർമാരെയും മാധ്യമപ്രവർത്തകരെയും സംരക്ഷിക്കുകയൊക്കെ വേണം. നിയമങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കുകയും ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുകയൊക്കെ ചെയ്യണം. അഴിമതിക്കെതിരെ ചോദ്യങ്ങൾ ചോദിക്കുന്നതിലൂടെയും യുവജന മുന്നേറ്റങ്ങൾ പിന്തുണക്കുന്നതിലൂടെയും മാത്രമേ തുല്യതയുള്ളൊരു സമൂഹം നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അഴിമതിയുടെ പ്രധാന രൂപങ്ങൾ, പല രീതിയിലുള്ള അഴിമതികളുണ്ട്. ഒന്ന് ബ്രൈബറി, കൈക്കൂലി. ഉദ്യോഗസ്ഥരുടെ തീരുമാനങ്ങൾ സ്വാധീക്കാൻ സ്വാധീനിക്കാൻ വേണ്ടി പണമോ സമ്മാനങ്ങളോ പ്രതിഫലമോ നൽകുകയോ വാങ്ങുകയോ ചെയ്യുന്ന രീതി. മറ്റൊന്ന് പൊതു ഫണ്ട് അപഹരിക്കൽ, വഞ്ചന, ഭീഷണിപ്പെടുത്തി പണം തട്ടൽ, സ്വജനപക്ഷപാതം. ഇപ്പോൾ യോഗ്യത നോക്കാതെയും അധികാരം ഉപയോഗിച്ച് സ്വന്തം സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ജോലിയും മറ്റ് ആനുകൂല്യങ്ങളൊക്കെ നൽകുന്നത്, വികസന ഫണ്ടുകൾ വഴി തിരിച്ചു വിടുക, അതുപോലെ സ്വാധീനം ഉപയോഗിച്ചുള്ള വിലപേശൽ, രഹസ്യ കമ്മീഷൻ, അതായത് ഒരു സേവനം നൽകിയതിന് ശേഷം അതിന് പ്രതിഫലമായി രഹസ്യമായിട്ട് നൽകുന്ന കമ്മീഷനൊക്കെ വാങ്ങുക. പിന്നെ ഒന്ന് പ്രവേശ ആക്സസ് മണി, അധികാരികൾ എളുപ്പത്തിൽ കാണാനും സ്വാധീനിക്കാനും വേണ്ടി നൽകുന്ന നിയമപരമോ അല്ലാത്തതായിട്ടുള്ള പണം, ഈ വലിയ രാഷ്ട്രീയ ഫണ്ടുകളും മറ്റുമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പാർട്ടികൾക്ക് വേണ്ടിയിട്ട്. ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കാൻ ശക്തമായിട്ടുള്ള നിയമങ്ങളും സുതാര്യമായിട്ടുള്ള സ്ഥാപനങ്ങളും സമൂഹത്തിൽ ആവശ്യമാണ്. മറ്റൊന്ന് നീതിയിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ. ഇപ്പോൾ അധികാര ദുർവിനിയോഗം അഴിമതി ഒരു സമൂഹത്തിലെ നീതിയെയും നിയമവാഴ്ചയും എന്താണ് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നുണ്ട്. അധികാരമുള്ളവർക്ക് അനുകൂലമായി മാത്രം തീരുമാനങ്ങൾ ഉണ്ടാകുമ്പോൾ അർഹതയുള്ളവരും പാവപ്പെട്ടവരും തഴയപ്പെടുന്നു. സമൂഹത്തിലെ വലിയ സാമ്പത്തിക സാമൂഹിക അസമത്വങ്ങൾ ഉണ്ടാക്കുന്നു. പണക്കാരെയും സ്വാധീനമുള്ളവരെയും രക്ഷിക്കാനും നിയമവ്യവസ്ഥകൾ വളച്ചൊടിക്കുന്നു. ജുഡീഷ്യറിയിൽ കൈക്കൂലിയും പക്ഷപാതവും നടക്കുമ്പോൾ കേസുകൾ വൈകാനും തെറ്റായിട്ടുള്ള വിധികൾ വരാനും നീതി നിഷേധിക്കപ്പെടാനും ഒക്കെ ഇത് കാരണമാവും. കോടതികൾ, പോലീസ് തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളോടുള്ള ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നു. ഇത് പലപ്പോഴും സമൂഹത്തിലെ കലാപങ്ങൾക്കടക്കം വഴിവെക്കാം. അഴിമതി ചോദ്യം ചെയ്യപ്പെടാതെ വരുമ്പോൾ അത് മറ്റുള്ളവരെ കൂടി അഴിമതി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും ഉപയോഗിക്കേണ്ട പൊതുവിഭവങ്ങൾ മോഷ്ടിക്കപ്പെടുന്ന വഴി സാധാരണക്കാരുടെ സാമൂഹിക സാമ്പത്തിക അവകാശങ്ങൾ ഇല്ലാതാവുന്നു. ഇതിന് പരിഹാരമായിട്ട് സുതാര്യത ഉറപ്പാക്കുകയും കോടതികളുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുകയൊക്കെ വേണം. എത്തിക്സ് ഇൻ പബ്ലിക് പോളിസി, പൊതുനയങ്ങളിലുള്ള ധാർമ്മികത. വ്യക്തികളെയും സമൂഹത്തെയും ബാധിക്കുന്ന നയങ്ങൾ രൂപീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുമ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്നവരെ നയിക്കേണ്ട ധാർമ്മിക മൂല്യങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. വിവിധ താല്പര്യങ്ങളെ സന്തുലിതാക്കാനും ഭാവിയിലുണ്ടാകാൻ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങൾ മുൻകൂട്ടി കാണാനും പൊതുനന്മക്കായിട്ട് നയങ്ങൾ രൂപീകരിക്കാനും ഇത് സഹായിക്കുന്നു. ദാരിദ്ര്യം, ആരോഗ്യം, വിദ്യാഭ്യാസം, പരിസ്ഥിതി തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ ഹ്രസ്വകാല രാഷ്ട്രീയ ലാഭങ്ങൾക്കപ്പുറം സമൂഹത്തിൻ്റെ ദീർഘകാല സുരക്ഷ ഉറപ്പാക്കുന്നതാണ് ധാർമ്മിക ഭരണ നിർവഹണം.
ഇനി ഈ ഒരു നയരൂപീകരണത്തിൽ ഈ പോളിസി ഒക്കെ ഉണ്ടാക്കുന്നതിൽ നീതി, ന്യായം, തുല്യനീതി, ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അർഹിക്കുന്നത് നൽകുക എന്നതാണ് നീതി. വിഭവങ്ങളുടെ നീതിയുക്തമായിട്ടുള്ള വിതരണം, കൃത്യമായിട്ടുള്ള ശിക്ഷ നൽകൽ, മുൻകാലങ്ങളിൽ ചെയ്ത തെറ്റുകൾക്ക് പരിഹാരം കാണൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. മറ്റൊന്ന് ന്യായം, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ യാതൊരു പക്ഷപാതവും പാടില്ല. ഇക്വാലിറ്റി, ഇക്വിറ്റി, ഇത് കൃത്യമായിട്ടുള്ള സമത്വത്തിൽ നിന്ന് വ്യത്യാസം, സമൂഹത്തിൽ വ്യത്യസ്ത തടസ്സങ്ങൾ നേരിടുന്നവർക്ക് മറ്റുള്ളവർക്ക് എത്താൻ പ്രത്യേക സഹായങ്ങൾ നൽകുന്നത്, ഇപ്പോൾ പ്രത്യേക വിദ്യാഭ്യാസം, അതുപോലെ ആരോഗ്യമൊക്കെ. ഇക്വിറ്റി, ഇക്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ കാര്യം നൽകുന്നതാണ് ഇക്വാലിറ്റി. എന്നാൽ എല്ലാവർക്കും ഒരേ ഫലം ലഭിക്കാൻ ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതാണ് ഇക്വിറ്റി. അതായത് ഇപ്പോൾ ഒരാൾക്ക് ഇപ്പം ഒരു നൂറ് രൂപ ഒരാൾക്കൊരു എല്ലാവർക്കും ഒരുപോലെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഈക്വാലിറ്റി ആവാം. പക്ഷെ ആവശ്യം ആർക്കാണോ അവർക്ക് അതിനനുസരിച്ച് കൊടുക്കുമ്പോഴാണ് എന്ത് ഇക്വിറ്റി എന്ന് പറയുന്ന ഒരു സാധനം അവിടെ നമുക്ക് ഉണ്ടാവുന്നത്. ജോൺ റോൾസിൻ്റെ തിയറി അനുസരിച്ച് സ്വാതന്ത്ര്യത്തെയും അസമത്വ സമത്വത്തെയും കൂട്ടിയോജിപ്പിക്കുന്ന ഒരു സിദ്ധാന്തമാണിത്. സമൂഹത്തിലെ അസമത്വങ്ങൾ അനുവദനീയമാണ്, എന്നാൽ അത് സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ളവർക്ക് ഗുണം ചെയ്യുന്ന രീതിയിലായിരിക്കണം. അപ്പോൾ ഇത് രണ്ട് കൂട്ടർക്കും വ്യത്യസ്തമായിട്ട് നൽകുമ്പോൾ ഒരു അസമത്വം ഉണ്ടാവില്ല. അപ്പം അത്തരത്തിലുള്ള അസമത്വങ്ങൾ അനുവദനീയമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രൊസീജിയറൽ ജസ്റ്റിസ്, നയങ്ങൾ ഉണ്ടാക്കുന്ന പ്രക്രിയ സുതാര്യവും സ്ഥിരതയുള്ളതും എല്ലാവർക്കും പങ്കാളിത്തമുള്ളതുമായിരിക്കണം. ജാതി, ലിംഗം, വർഗം എന്നിവ മൂലമുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള അനീതികളെ ഇല്ലാതാക്കാൻ പുരോഗമന നികുതി, സംവരണം, അതുപോലെ എന്നിവ അത്യാവശ്യമാണ്. ഇത് സമൂഹത്തിൽ വിശ്വാസവും അന്തസ്സൊക്കെ വർദ്ധിപ്പിക്കുന്നു. നയ തീരുമാനങ്ങൾ എടുക്കുന്നതിലെ വെല്ലുവിളികൾ, ഇപ്പോൾ ഈ നല്ല നയങ്ങൾ രൂപീകരിക്കുന്നതിൽ അത് നടപ്പാക്കുന്നതിലും ഗവൺമെൻറ് നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഏകോപനമില്ലായ്മ, ഫ്രാഗ്മെൻറ്റേഷൻ. സർക്കാർ വകുപ്പുകൾ പല പരസ്പര ബന്ധമില്ലാതെ ഒറ്റപ്പെട്ട് പ്രവർത്തിക്കുന്നത്. ഇതിപ്പോൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. മറ്റൊന്ന് സങ്കീർണത, ആധുനിക സമൂഹങ്ങളിലെ ജനങ്ങളുടെ വ്യത്യസ്ത ആവശ്യങ്ങൾ മനസ്സിലാക്കി നയങ്ങൾ ഉണ്ടാക്കുക എന്നത് വൻ വെല്ലുവിളിയാണ്. മറ്റൊന്ന് ഇംപ്ലിമെൻറ്റേഷൻ ഗ്യാപ്പ്, മികച്ച രീതിയിൽ പ്ലാൻ ചെയ്ത നയങ്ങൾ പോലും ഉദ്യോഗസ്ഥരുടെ മെല്ലപ്പോക്കോ ഏകോപനമില്ലായ്മ, ഉത്തരവാദിത്തമില്ലായ്മ കാരണം കൃത്യമായിട്ട് നടപ്പിലാക്കാൻ കഴിയാതെ വരുന്നത്. മറ്റൊന്ന് പൊളിറ്റിക്കൽ ഷോർട്ട് ടെർമിനി ടെർമിസം, ദീർഘകാലം നിലനിൽക്കുന്ന പരിഹാരങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയുള്ള പെട്ടെന്നുള്ള ലാഭങ്ങൾ നേതാക്കൾ പ്രാധാന്യം നൽകുന്നത്. മറ്റൊന്ന് വിഭവങ്ങളുടെ കുറവ്, അഴിമതി, ചുവപ്പ് നാട, ധ്രുവീകരണം, അതുപോലെ നിരീക്ഷണത്തിൻ്റെ അഭാവം, അതുപോലെ ബാഹ്യ സമ്മർദ്ദങ്ങൾ, ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധികൾ, കാലാവസ്ഥാ വ്യതിയാനം, പകർച്ചവ്യാധികൾ, ആഗോള മാറ്റങ്ങൾ, ഇതൊക്കെ നയരൂപീകരണത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഭരണനിർവഹണത്തിലും വിഭവ വിതരണത്തിലുള്ള ധാർമ്മിക വെല്ലുവിളികൾ, ഒരുപാട് വെല്ലുവിളികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് ഭരണപരമായിട്ടുള്ള വെല്ലുവിളികൾ, സ്വന്തം ലാഭവും പൊതുജന താല്പര്യം തമ്മിലുള്ള ഒരു സംഘർഷം, സുതാര്യതയും രഹസ്യ സ്വഭാവം തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്നിവ ഇതിൽ വരുന്നുണ്ട്. പലപ്പോഴും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കാരണം നേതാക്കൾ ധാർമ്മിക മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നു. അതുപോലെ നിയമങ്ങൾ കർശനമായി പാലിക്കണോ അതോ ആളുകളുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് നിയമങ്ങളിൽ ഇളവ് നൽകണോ എന്ന് ഉദ്യോഗസ്ഥർ നേരിടുന്നൊരു വെല്ലുവിളിയാണ്.
മറ്റൊന്ന് വിഭവ വിതരണം. നീതിയും സമത്വവും എല്ലാവർക്കും ഒരുപോലെ ഉറപ്പാക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ആരോഗ്യ പ്രതിസന്ധി സമയത്ത് ജീവൻ രക്ഷാ ഉപകരണങ്ങളായിട്ടുള്ള വെന്റിലേറ്ററുകൾ കുറവാണെങ്കിൽ അത് ആർക്ക് ഗുണം ആർക്ക് നൽകണമെന്നത് വലിയൊരു ചോദ്യമാണ്. ഇവിടെ കൂടുതൽ ആളുകൾക്ക് ഗുണം ചെയ്യുന്ന രീതിയിലാണോ അതോ ആവശ്യമുള്ളവർക്കാണോ മുൻഗണന നൽകേണ്ടത്? ആ ഒരു അതെ ഇത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങൾ വരുന്നുണ്ട് വിഭവ വിതരണത്തിൽ. ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് ഇത്തരം പ്രതിസന്ധികൾ പരിഹരിക്കാൻ ഡിയന്റോളജി, യൂട്ടിലിറ്റേറിയനിസം തുടങ്ങിയിട്ടുള്ള ധാർമ്മിക തിയറികൾ ഉപയോഗിക്കണം. സുതാര്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ജനങ്ങളെ കൂടി അതിൽ പങ്കാളികളാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മറ്റൊന്ന് അഴിമതി തടയൽ. അഴിമതി തടയുക എന്നത് ഗവൺമെൻറ്റുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. ഇതിനായി നിയമപരവും സ്ഥാപനപരവും സാങ്കേതികവുമായിട്ടുള്ള മാറ്റങ്ങൾ അത്യാവശ്യമാണ്. ഒന്ന് സുതാര്യതയും ഉത്തരവാദിത്വം. തീരുമാനങ്ങളെടുക്കുന്ന പ്രക്രിയ ജനങ്ങൾക്ക് അറിയാൻ കഴിയുന്ന രീതിയിൽ തുറന്നതായിരിക്കണം. മറ്റൊന്ന് സാങ്കേതിക വിദ്യ. മനുഷ്യൻ നേരിട്ട് ഇടപെടുന്നത് കുറക്കാനും അഴിമതി ഇല്ലാതാക്കാനും ഇ ഗവേണൻസ്, ഇ പ്രൊക്യൂർമെൻറ്റ് തുടങ്ങിയിട്ടുള്ള ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിക്കണം. വിസിൽ ബ്ലോവർ സംരക്ഷണം. അഴിമതി പുറത്തു കൊണ്ടുവരുന്ന ആളുകൾക്ക് സംരക്ഷണം നൽകുക. U N C A C അതിനുള്ള അന്താരാഷ്ട്ര മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഇനി സ്ഥാപനപരമായിട്ടുള്ള പരിഷ്കാരങ്ങളും ധാർമ്മിക ഭരണ നിറവും വേണോ. ധാർമ്മികത എന്ന് പറയുന്നത് വെറുമൊരു ആശയമായി നിൽക്കാതെ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്താൻ പരിഷ്കാരങ്ങൾ ആവശ്യമാണ്. അഴിമതി വിരുദ്ധ ഏജൻസികളെ ശക്തമാക്കുക, ഉദ്യോഗസ്ഥർക്ക് കൃത്യമായിട്ടുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ കൊണ്ടുവരിക, ജന പബ്ലിക് കൺസൾട്ടേഷനുകൾ, സോഷ്യൽ ഓഡിറ്റുകൾ എന്നിവയിലൂടെ ജനങ്ങൾക്ക് സർക്കാരിനെ ചോദ്യം ചെയ്യാൻ അവസരം നൽകുക. ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത് അവരുടെ കഴിവ് നോക്കിയിരിക്കണം, അല്ലാതെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടായിരിക്കരുത്. ഈ ഒരു ധാർമ്മിക ഭരണം ഉറപ്പാക്കാൻ രണ്ട് വിഭാഗം ജനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കണം. അതിൽ അതുകൊണ്ടാണ് ഈ ഒരു സിവിൽ സൊസൈറ്റിയുടെ റോളിനെ കുറിച്ച് പറയുന്നത്. സിവിൽ സൊസൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ ജി ഒ, തൊഴിലാളി യൂണിയനുകൾ, മാധ്യമങ്ങൾ, ഇതൊക്കെയാണ് സിവിൽ സൊസൈറ്റി എന്ന് പറയുന്നത്. ഇവരൊക്കെ അഴിമതി പുറത്തു കൊണ്ടുവരികയും സർക്കാരിനെ നിരീക്ഷിക്കുകയും ചെയ്യുന്നു. ജനങ്ങളെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കാനും പിന്നോക്കം നിൽക്കുന്നവർക്ക് ശബ്ദം നൽകാനും ഇവരെ സഹായിക്കുന്നു. എത്തിക്കൽ ലീഡർഷിപ്പ്. ധാർമ്മികതയുള്ള നേതാക്കൾ എപ്പോഴും നീതിക്കും സത്യസന്ധതയ്ക്കും മുൻഗണന നൽകുന്നു. സ്വജനപക്ഷപാതം ഒഴിവാക്കി അവർ തീരുമാനങ്ങൾ സുതാര്യമാക്കുന്നു. കൂട്ടായ പ്രവർത്തനം. സിവിൽ സൊസൈറ്റിയുടെ താഴെ തട്ടിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ധാർമ്മിക നേതാക്കൾ അത് കേൾക്കുകയും കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇവരുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ മാത്രമേ നമുക്ക് അഴിമതിരഹിതമായിട്ടുള്ള ഒരു ജനാധിപത്യം കെട്ടിപ്പടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് അതിൽ വരുന്നത്. അതിൻ്റെ ഇതാണ് കൊടുത്തിട്ടുള്ളത് ടേബിൾസ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ ഈ ഒരു പാഠപുസ്തകത്തിൽ തന്നെ പഠിക്കാനുള്ളത്. Thank you.